ഹലോ സുഹൃത്തുക്കളെ, ഐ വൈസിലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ട് പ്രേക്ഷകർ ഒരു റിക്വസ്റ്റ് തന്നായിരുന്നു. രണ്ട് ഡിഫറെൻറ്റ് റിക്വസ്റ്റാണ്. പക്ഷേ ആ രണ്ട് റിക്വസ്റ്റും കൂടെ ഒറ്റ വീഡിയോയിൽ ചെയ്യാമെന്നുള്ള ചിന്തയിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ റിക്വസ്റ്റ് ഇതാണ്: മാർക്കറ്റ് വീണ്ടും ഇടിഞ്ഞു, നല്ല ക്വാളിറ്റി കമ്പനി എങ്ങനെ കണ്ടെത്താം, ഫണ്ടമെൻ്റൽസ് എങ്ങനെ അനലൈസിസ് ചെയ്യാം, ഏതൊക്കെ റേഷ്യോ നോക്കാം എന്നൊക്കെയുള്ള ഒരു വീഡിയോ ചെയ്യാമോ? രണ്ടാമത്തെ ചോദ്യം, ഡിക്സൺ ടെക്നോളജിയെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ? അന്നേരം ഈ ഫണ്ടമെൻ്റൽ അനലൈസിസ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമ്മൾ ഡിക്സൺ ടെക്നോളജിയെ എടുത്തിട്ട് നമുക്കൊരു എക്സ്പെരിമെൻറ്റ് പോലെ അങ്ങ് നോക്കിയാൽ പോരെ? അന്നേരം രണ്ട് ചോദ്യത്തിനും ഒറ്റ ഉത്തരം കൊണ്ട് നടക്കത്തില്ലേ? എന്നാൽ നമുക്ക് തുടങ്ങിയേക്കാം. നിങ്ങൾ വിജയ് കേഡിയ എന്ന് പറഞ്ഞ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഷാർക്കിനെ പറ്റി കേട്ട് കാണുമായിരിക്കും. കേട്ടില്ലെങ്കിലും ഇദ്ദേഹമാണ് പുള്ളി. വിജയ് കേഡിയ പറയുന്നത്, അപ്ന stock market may ജ്യാദാ ഭി ഭംഗാർ ഹെ, അച്ഛാ സ്റ്റോക്ക് മിലാ തോ പക്കട് കർ രഖോ. അതിൻ്റെ അർത്ഥം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒത്തിരിയും ഈ ട്രാഷ് ആയിട്ടുള്ള കുറേ സ്റ്റോക്സ് ഉണ്ട്. ചുമ്മാ പേരിന് വേണ്ടി അങ്ങ് ലിസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷേ റിയലി ഒരു ഗുണമില്ലാത്തത്, മാർക്കറ്റിൽ മൂവ്മെൻറ്റ് നടത്താത്തത്, അല്ലെങ്കിൽ അതിന് കെപ്പില്ലാത്ത സ്റ്റോക്സാണ്. അന്നേരം അതിനെ ഒന്നും നമ്മൾ ചേസപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല സ്റ്റോക്സ് തീർച്ചയായിട്ടും ഉണ്ട്. അതിനെ കണ്ടെത്തി പിടിച്ചു വെക്കുകയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിനെ കണ്ടെത്തി പിടിച്ചു വെക്കണമെങ്കിൽ നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ഫണ്ടമെൻ്റൽസ് അനലൈസിസ് ചെയ്യാതെ വരെ പറ്റത്തില്ല. അന്നേരം ഫണ്ടമെൻ്റൽസ് അനലൈസിസ് ചെയ്യുമ്പം പല പാരാമീറ്റേഴ്സ് ഉണ്ട്. അതിനകത്ത് രണ്ട് ഇമ്പോർട്ടൻറ്റ് പാരാമീറ്റേഴ്സ് ഞാൻ ആദ്യമേ നമുക്ക് മനസ്സിലാക്കാം. ഏണിംഗ് പെർ ഷെയർ എന്ന് പറഞ്ഞ് ഒരു ഷെയർ എത്ര കാശ് ഏൺ ചെയ്തുകൊണ്ട് വരുന്നെന്നുള്ള കാര്യം ആ ഈ ഒരു വാക്കിനാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതെങ്ങനെയാണ് നമുക്ക് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നെങ്ങനെയാണെന്നറിയാമോ? നെറ്റ് പ്രോഫിറ്റ് ഉണ്ടല്ലോ, ഈ ക്വാർട്ടർലി നെറ്റ് പ്രോഫിറ്റ് കാണും, ആനുവലി നെറ്റ് പ്രോഫിറ്റ് കാണും. ആ നെറ്റ് പ്രോഫിറ്റിനെ നിന്ന് ഈ പ്രിഫറൻഷ്യൽ ഷെയർസിൻ്റെ ഡിവിഡൻസ് അങ്ങ് എടുത്ത് മാറ്റുകയാണ്. മാറ്റി കഴിയുമ്പോഴത്തേക്ക് ഇവൻ ആ പ്രിഫറൻഷ്യൽ ഷെയർസും കൂടെ അങ്ങ് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ആ ഒരു ഫിഗർ ഉണ്ടല്ലോ, അത് ഡിവൈഡഡ് ബൈ ഔട്ട്സ്റ്റാൻഡിങ് ഷെയർസ് എത്ര ആണെന്നുള്ള കാര്യം ഡിവൈഡ് ചെയ്ത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഏണിംഗ് പെർ ഷെയർ എത്ര ആണെന്ന് നമുക്കറിയാം. എന്നിട്ട് രണ്ടാമത്തെ ഒരു ലോജിക്ക് അല്ലെ രണ്ടാമത്തെ ഒരു റേഷ്യോ നമ്മൾ നോക്കേണ്ടത് പി ഇ റേഷ്യോ എന്ന് പറയും, പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ. അത് നമ്മളെങ്ങനെയാണെന്നറിയാം, ഇ പി എസ് കിട്ടിയില്ലല്ലേ, കിട്ടിയിട്ടുണ്ടല്ലോ ഇ പി എസ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് market price divided by E P S ആണ് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഒരു ഏൺ ചെയ്യുന്നതിൻ്റെ ആ കപ്പാസിറ്റിയിൽ നിന്ന് എത്ര മടങ്ങ് കൂടുതലാണ് നമ്മൾ പ്രൈസ് കൊടുക്കേണ്ടിയത് ആ ഒരു സ്റ്റോക്ക് വാങ്ങുവാനായിട്ട്. അതാണ് പി ഇ റേഷ്യോ എന്ന് പറഞ്ഞ ആ സംഗതി. അന്നേരം നമ്മളിപ്പോൾ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് അനാലിസിസ്, ഫണ്ടമെൻ്റൽ അനാലിസിസ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഡേറ്റ ഒന്ന് കിട്ടണ്ടേ? ഡേറ്റ കിട്ടുവാനായിട്ട് എൻ്റെ ഒരു best site screener dot in എന്ന് പറഞ്ഞ് ഒരു വെബ്സൈറ്റാണ്. ആ സ്ക്രീനർ ഡോട്ട് ഇന്നിനകത്ത് മിക്കവാറും നല്ല രീതിയിൽ തന്നെയാണ് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നത്. ഇമ്മീഡിയറ്റ്ലി അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും അത് ഒരുവിധം നല്ലപോലെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് നമുക്ക് ഈ ഡിക്സൺ ടെക്നോളജിയെ പറ്റി തന്നെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഇപ്പോൾ നമ്മൾ സ്ക്രീനർ എന്ന് പറഞ്ഞ വെബ്സൈറ്റിനകത്താണ്. ഇതിനകത്ത് ഞാൻ ഡിക്സൺ ടെക്നോളജീസിനെ ഓപ്പൺ ചെയ്തു. അന്നേരം ഡിക്സൺ ടെക്നോളജീസിനെ പറ്റി ആവശ്യമായ വിവരം, നമുക്കൊരു ഫണ്ടമെൻ്റൽ അനലിസിസ് ചെയ്യാനുള്ള വിവരമെല്ലാം ഈ വെബ്സൈറ്റ് തന്നെ തരുന്നുണ്ട് നമുക്ക്. അന്നേരം ആദ്യമായിട്ട് നമുക്ക് നോക്കാം, മാർക്കറ്റ് ക്യാപ്പ് എൺപത്തോരായിരത്തി അമ്പത്തൊമ്പത് കോടി. അത് ക്ലിയർലി ഒരു ലാർജ് ക്യാപ്പ് ഇൻഡസ്ട്രിയെ പറ്റി, ലാർജ് ക്യാപ്പ് കമ്പനിയെ പറ്റി തന്നെയാണ് പറയുന്നത്. Anything less than twenty thousand അത് മിഡ് ക്യാപ്പിൽ പോകുന്നുണ്ട്. പക്ഷേ ഇത് ലാർജ് ക്യാപ്പാണ്. എന്നിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് നോക്കിക്കാട്ടെ, thirteen thousand four hundred and ninety two ആണ്. പക്ഷേ ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷനുണ്ട്. ഇത് ഇപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇത് three point two nine percentage ആയിട്ട് വീണിട്ടുണ്ട്. ഇന്നത്തെ വീഴ്ചയെ പറ്റിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മാസം ഈ മാസമല്ല സോറി ഈ ഫിനാൻഷ്യൽ ഇയറിൽ nineteen thousand one hundred fifty high പോയിട്ട് low six thousand five hundred ആണ്. സ്റ്റോക്ക് പി നമ്മളിപ്പം നേരത്തെ നമ്മൾ പി ഇ റേഷ്യോയെ പറ്റി സംസാരിച്ചായിരുന്നല്ലോ, വൺ ട്വൻറ്റി എയ്റ്റ്. അതിൻ്റെ അർത്ഥം ഏണിംഗ് പെർ ഷെയറിൻ്റെ വൺ ട്വൻറ്റി എയ്റ്റ് ടൈംസ് ആണ് ഇപ്പോഴത്തെ സ്റ്റോക്ക് പ്രൈസ്. മനസ്സിലായോ? ദാറ്റ്സ് വളരെ ഹൈ ആണ്. എന്നിട്ട് ഇത് നമ്മൾ നോക്കി കേട്ടോ, എന്നിട്ട് ഇൻഡസ്ട്രി പി എത്രയാണ്? Twenty seven point six. Twenty seven point six ആണ് മറ്റേ കമ്പാട്രിയറ്റ് ഇൻഡസ്ട്രിയിലെ കമ്പനികൾക്കൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇത് വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. അന്നേരം എത്ര at least four five times കൂടുതലുണ്ട്. പക്ഷേ ഈ ഫോർ ഫൈവ് ടൈംസ് കൂടുതലായിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് അല്ലെങ്കിൽ പി റേഷ്യോ കൂടു കൂടാൻ എന്തെങ്കിലും ഒരു ജസ്റ്റിഫിക്കേഷൻ കാണും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹൈ പി കൊടുക്കാനുള്ള കാരണം വരുന്നില്ല. അന്നേരം അത് നമുക്ക് താഴെ പോകുമ്പോൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. പക്ഷേ അതിന് മുമ്പേ നമ്മൾ ഈ രണ്ട് പാരാമീറ്ററും കൂടെ ഒന്ന് നോക്കിയാൽ ആർ ഒ ഇയും ആർ ഒ സിയും. ആർ ഒ ഇ എന്ന് വെച്ചാൽ റിട്ടേൺ ഓൺ ഈക്വിറ്റി ആണ്. അന്നേരം നമ്മുടെ ഈക്വിറ്റി സ്റ്റോക്ക് ഹോൾഡർ, ഈക്വിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർസ് ഹോൾഡ് ചെയ്യുന്നവർക്ക് അവർക്ക് എത്രയാണ് റിട്ടേൺ കിട്ടുന്നത്? Twenty four point seven percentage ആ റിട്ടേൺ കിട്ടുന്നത്. അന്നേരം അത് ഒരുവിധം തരക്കേടില്ലാത്ത നല്ലൊരു ഫിഗർ തന്നെയാണ്. R O C, return on capital employed. Capital employed എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ആർ ഒ ഇ വെറും ഇക്വിറ്റിയുടെ ആൾ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിനെ റിട്ടേൺ അല്ലേ പറയുന്നത്. ഇത് ഷെയർ ഹോൾഡേഴ്സ് പ്ലസ് ഡെറ്റ് എടുത്ത ആൾക്കാരുടെയും കൂടെ ഉള്ള ഒരു റിട്ടേണിൻ്റെ ഫിഗറാണ് ആർ ഒ സി ഇ. മനസ്സിലായോ? ഇത് രണ്ടും തരക്കേടില്ലാത്ത നല്ല ഫിഗർ ഫിഗേഴ്സ് തന്നെയാണ്. എന്നിട്ട് നമ്മൾ ഈ സ്ക്രീനൊന്ന് താഴോട്ട്, സോറി, അത് താഴോട്ട് പോകുന്നതിന് മുമ്പ് ഈ കമ്പനി എന്ത് ചെയ്യുന്നെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ. എന്നിട്ട് ഇതാണ് കമ്പനിയുടെ ബേസിക് ഒരു ഡീറ്റെയിൽ, എന്ത് ചെയ്യുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കാട്ടിൽ ഇച്ചിരി അധികമായിട്ട് ഡീറ്റെയിൽസ് കിട്ടും. ബേസിക്കലി ഇത് നിങ്ങൾ വായിച്ച് നോക്കണം. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് വൈറ്റ് ഗുഡ്സ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അത് ഒറിജിനലി മാനുഫ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസിങ് ചെയ്തിട്ട് നമ്മുടെ ഈ എന്താ ഈ Sony, Panasonic, Samsung, L G ഇങ്ങനെയൊക്കെയുള്ള ഫോറിൻ കമ്പനീസ് ഉണ്ടല്ലോ, അതിനു വേണ്ടി white goods under licensing manufacturing ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അത് നമുക്ക് ബേസിക്കലി കണ്ടിട്ടറിയാം. അതുകൊണ്ട് consumer electronics, lighting, home appliances, close circuit televisions, mobile phones, പിന്നെ വേറെ പല കാര്യങ്ങളും കൂടെ ഒക്കെ ചെയ്യുന്നുണ്ട്. അതാണ് ചുരുക്കത്തിൽ ഈ കമ്പനി ചെയ്യുന്ന ആ ഒരു പരിപാടി. പിന്നെ നമ്മുടെ ഇന്ത്യൻ എക്കണോമി ഒരു ബൂമിങ് എക്കണോമിയാണിപ്പോൾ. ബൂമിങ് എക്കണോമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം മിഡിൽ ക്ലാസ് ആൾക്കാരുണ്ട്. ലോവർ മിഡിൽ ക്ലാസ്സിൽ നിന്ന് ഹയർ മിഡിൽ ക്ലാസ്സിലോട്ട് വരുന്നവരുണ്ട്, ലോവർ ക്ലാസ്സിൽ നിന്ന് ലോവർ മിഡിൽ ക്ലാസ്സിലോട്ട് വരുന്ന ആൾക്കാരുണ്ട്. അന്നേരം ഇവരൊക്കെ ഈ വൈറ്റ് ഗുഡ്സ് വാങ്ങുവാനുള്ള ഹൈ ചാൻസസ് ആണ്, ഹൈ പ്രോബബിലിറ്റിയാണ്. ഉള്ളവർ അതിനെക്കാട്ടി മെച്ചമായിട്ടുള്ള വൈറ്റ് ഗുഡ്സ് വാങ്ങും പഴയത് വിറ്റിട്ട്. അന്നേരം ഈ ഇൻഡസ്ട്രിക്ക് നല്ല സ്കോപ്പ് ഉണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. Dixon technologies limited. എന്നിട്ട് നമ്മളിങ്ങനെ താഴോട്ട് വരികയാണ്. വരുമ്പം നമ്മളൊരു കാര്യം നമ്മൾ നോട്ട് ചെയ്യുക, പി റേഷ്യോ നമുക്ക് നോക്കാം. പി റേഷ്യോ നല്ലപോലെ കൂടിപ്പോയ സമയമുണ്ട്, എന്നിട്ട് ഇത് കുറഞ്ഞു പോയ സമയമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സമയം അനുസരിച്ച്, അതായത് പി റേഷ്യോ വളരെ ടു ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് വരെ കൂടിയ സമയമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഇടിവ് നടന്നിട്ടുണ്ട്. ഇടിവ് നടന്നിട്ട് പിന്നെ ഇപ്പോൾ കിടക്കുന്ന എത്രയാണ്? നൂറ്റി മുപ്പത്തൊന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ നൂറ്റി ഇരുപത്തെട്ടെന്ന് കണ്ടു. ഇത് മിക്കവാറും ഇന്നത്തേതും കൂടെ അങ്ങ് കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇച്ചിരിയൊക്കെ വ്യത്യാസം കാണും കേട്ടോ. അന്നേരം one twenty one thirty one times of the earning per share ആണ് ഈ P ratio, which is generally very high. എന്നിട്ട് നമ്മളിങ്ങോട്ട് താഴോട്ട് പറഞ്ഞാൽ കാരണം അറിയണ്ടേ, എന്തുകൊണ്ടാണ് ഈ പി റേഷ്യോ ഇത്രമാത്രം ഹൈ ആകാൻ കാരണം? അന്നേരം ഇതിനകത്ത് പിയർ കമ്പാരിസൺ എന്ന് പറഞ്ഞ ഒരു ചാർട്ടും കൂടെ ഉണ്ട്. പിയർ കമ്പാരിസണിനകത്ത് ഇതുപോലുള്ള പരിപാടി ചെയ്യുന്ന മറ്റ് കമ്പനീസിൻ്റെ ലിസ്റ്റും കൂടാണ്. അന്നേരം ആ കൂട്ടത്തിൽ ഈ ചാർട്ട് പ്രകാരം ഡിക്സൺ ടെക്നോളജീസാണ് ഏറ്റവും ടോപ്പിൽ കിടക്കുന്നത്. നമുക്ക് കാണാമല്ലോ, മാർക്കറ്റ് പ്രൈസ് ഇതാണ്, പിന്നെ മാർക്കറ്റ് ക്യാപ്പ് ഇതാണ്. പക്ഷേ നമ്മളിത് നോക്കി വരുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഈ കമ്പനീസിൻ്റെ പ്രോഫിറ്റും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ quarterly profit year on year growth എത്രയാണെന്നറിയാം? Seventy seven percent growth ഉണ്ട്. ഇവിടാണ് വൺ റീസൺ വൈ പി അത്ര ഹൈ ആയിട്ട് പോകുന്നത്. ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിനൊന്നും ആ ലെവലിൽ വരുന്ന പോലുമില്ല. ഇൻഫാക്റ്റ് ഇതൊക്കെ അങ്ങ് റിവേഴ്സിൽ പോയി കിടക്കുന്ന സാധനമാണ്. മറ്റേ ഓസൽ ഡിവൈസസ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ ഡേറ്റ പോലും ഇല്ല. പിന്നെ sales quarterly growth, sales growth എത്ര ഉണ്ട്? ഇതാണ് ക്വാർട്ടർലി സെയിൽസ് ഗ്രോത്ത്. ലാസ്റ്റ് ക്വാർട്ടറിൻ്റെ സെയിൽസ് എത്രയാണ്, ക്വാർട്ടർലി സെയിൽസിൻ്റെ ഗ്രോത്ത് ഇതാണ്, ഇത്രയും ശതമാനമാണ്, നൂറ്റി പതിനാറ് ശതമാനം അല്ലെ നൂറ്റി പതിനേഴ് ശതമാനം അതിന് ക്വാർട്ടർലി സെയിൽസ് ഗ്രോത്ത് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗ്രോയിങ് കമ്പനിക്ക് നമുക്ക് പി റേഷ്യോ ഇത്ര ഹൈ പോകുന്നതിനകത്ത് പിന്നെ സർപ്രൈസിങ് ഇല്ല. തീർച്ചയായിട്ടും ഈ വർഷം ഈ കമ്പനി ഏതോ നല്ലൊരു ട്രാക്കിലോട്ട് കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഹൈ പി റേഷ്യോ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ സ്റ്റോക്കിന് ഇപ്പോൾ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഹൈ പോയിട്ടും ഇത് വേണ്ട താഴെ കീഴോട്ട് വരാൻ കാരണം കൂടെ കാണുമായിരിക്കും. അതൊന്ന് നോക്കാം നമുക്ക് കേട്ടോ. അന്നേരം ഈ ക്വാർട്ടർലി റിസൾട്ട്സ് ഒന്ന് നോക്കിക്കട്ടെ. ക്വാർട്ടർലി റിസൾട്ട്സ് നോക്കുമ്പം നമ്മൾ മെയിൻലി പല ഫിഗേഴ്സ് ഉണ്ട്, അതൊക്കെ നല്ലപോലെ നോ നോക്കിക്കോണം കേട്ടോ. ഇതിനകത്ത് ഞാൻ കാണുന്നത് വേണ്ടി ഏതെങ്കിലും ഒരു ക്വാർട്ടറിനകത്ത് ഈ സെയിൽ സെയിൽസ് മൈനസ് എക്സ്പെൻസസ്, ഈ സെയിൽസും എക്സ്പെൻസസും തമ്മിലുള്ള വ്യത്യാസം വളരെ കുറവാണ്. അതിന് അതുകൊണ്ടാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കുറവായിട്ട് വരുന്നത്. ഫോർ എക്സാമ്പിൾ വേണ്ടി ഇത് പതിനോരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപ സെയിൽ വന്ന ഒരു കമ്പനിക്ക് പ്രോഫിറ്റ് എത്ര? നാനൂറ്റി ഇരുപത്താറേ ഉള്ളൂ. അപ്പം താഴോട്ട് കീഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് മനസ്സിലാവും. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ എത്ര? നാല് ശതമാനം. വെറും നാല് ശതമാനം പ്രോഫിറ്റ് മാർജിനിൽ ഓടുന്ന കമ്പനിയാണ്. അത് വളരെ ഹൈ ഒന്നുമല്ല. മറ്റേ കമ്പനീസൊക്കെ സിക്സും എയ്റ്റും കമ്പനീസ് കൊടുക്കുന്ന വേറെ ഈ ഇൻഡസ്ട്രിയിലല്ല, മറ്റേ കമ്പനീസൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം that is not a very high, it's a low margin ഇൻഡസ്ട്രിയാണ്. എന്നിട്ട് നമ്മൾ ഈ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിത് നോക്കാം നോക്കാം അതായത് ഈ കഴിഞ്ഞ വർഷത്തെ ഡിസംബർ കഴിഞ്ഞ ഡിസംബർ തൊട്ട് നോക്കാം. നയൻറ്റി സെവൻ ആയിരുന്നു നെറ്റ് പ്രോഫിറ്റ്. മാർച്ചിൽ നയൻറ്റി സെവൻ, ഇമ്മീഡിയറ്റ്ലി ജൂണിൽ വൺ ഫോർട്ടി ആയി. Ninety seven compare to one forty നല്ല ഹൈ പെർസെൻറ്റേജ് ഗ്രോത്ത് ആണ്. എന്നിട്ട് അടുത്ത് കഴിഞ്ഞിട്ട് നോക്കട്ടെ, സെപ്റ്റംബറിലോ ഫോർ ഹൺഡ്രഡ് ട്വൽവ് ആയിട്ട് അതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് കൂടി. ഇതൊക്കെയാണ് ഈ കമ്പനിയുടെ പി റേഷ്യോ കൂടാൻ കാരണം. Because അത് വലിയ സ്റ്റീപ്പ് ഒരു കർവാണ്. വെറും ആറ് മാസം കൊണ്ട് ഇത് മുന്നൂറ്റി three hundred and fifteen crores കൂടി. That's a huge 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 profit margin. പക്ഷേ നമ്മൾ പിന്നെ വീണ്ടും let's go back. ഇവിടെ വരുമ്പോൾ ഇതൊരു താഴോട്ട് വരാൻ കാരണം വേണ്ട, അതിൻ്റെ നെക്സ്റ്റ് ക്വാർട്ടർ, അതായത് ഡിസംബർ ക്വാർട്ടറിനകത്ത് ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ ഡിസംബർ ക്വാർട്ടറിനകത്ത് ഈ വേരിയേഷൻ കണ്ടോ, ഫോർ ഹൺഡ്രഡ് ട്വൽവിൽ നിന്ന് ഇത് താഴോട്ട് ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ വരെ വന്നു. That means ഇതൊരു അനോമാലി ആയിട്ടൊരു ബമ്പ് വന്നതാണ്. ഇത് കൺസിസ്റ്റൻ്റ്ലി ഇതേ രീതിയിൽ തന്നെ ഗ്രോത്ത് പോയെങ്കിലേ ആ പി ഇ റേഷ്യോ അല്ലെങ്കിൽ ആ പ്രീമിയംനെസ്, വാല്യുവേഷൻ്റെ പ്രീമിയംനെസ് നിലനിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ അത് താഴോട്ട് വരും, എന്നിട്ട് ഡിമാൻഡും കുറയും, എന്നിട്ട് സെല്ലിംഗ് പ്രഷർ കൂടും, ഈ വക കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഒരു ക്വാർട്ടറിലോ രണ്ട് ക്വാർട്ടറിലോ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് അങ്ങ് കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ആൻഡ് വാച്ചാണ് ചെയ്യേണ്ടത്. നമ്മൾ ആ പ്രീമിയംനെസ് കൊടുത്തിട്ട് ലോങ് ടേമിലേക്ക് വാങ്ങേണ്ട കാര്യമില്ല. ഇപ്പോൾ ഷോർട്ട് ടൈം ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ അത് കുഴപ്പമില്ല, അവർക്കറിയാം എപ്പോഴാണ് വാങ്ങേണ്ടത് എപ്പോഴാണ് വിൽക്കേണ്ടത് എന്നുള്ള കാര്യം. അവർ ഈ ടെക്നിക്കൽ അനാലിസിസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഇമ്മീഡിയറ്റ്ലി അറിയാം. ഞാനിത് കഴിഞ്ഞിട്ട് നമ്മുടെ ടെക്നിക്കൽ അനാലിസിസ് ചാർട്ടിലോട്ടും കാണി കാണിക്കാം. അന്നേരം അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാകും വിൽപ്പന അതുപോലൊക്കെ നടക്കുന്നുണ്ട് ഈ താഴോട്ട് പോകുമ്പോൾ. എന്നിട്ട് നമുക്ക് ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഷീറ്റിനകത്തും ഏകദേശം നമുക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിലൊക്കെ തന്നെയുള്ള ഡേറ്റ ഒക്കെ തന്നെയാണ്. പിന്നെ ഞാനിപ്പം കൊണ്ടുപോകുന്ന നിങ്ങൾ നിങ്ങൾക്ക് പ്രൊമോട്ടേഴ്സിൻ്റെ ഒരു ഡീറ്റെയിലാണ്. ഈ പ്രൊമോട്ടർ ആരാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകണം. ഈ ആൾക്കാരൊക്കെയാണ് ബേസിക് പ്രൊമോട്ടേഴ്സ്. അന്നേരം നമ്മൾ ഏത് കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങുവാണെങ്കിൽ നമ്മൾ ഒന്ന് നോക്കണം, ഇതിൻ്റെ മെയിൻ പ്രൊമോട്ടേഴ്സൊക്കെ ആരാണ്, ഇവർ വല്ല സ്കാമിൽ പെട്ടവരാണോ, അവർക്ക് വല്ല she history ഷീറ്റേഴ്സാണോ, എങ്ങനെയെങ്കിലും പ്രശ്നമുള്ളവരൊക്കെ ആണോ എന്നുള്ളത് അതും കൂടെ നോക്കണം. Because ചിലപ്പോഴൊക്കെ നമ്മൾ സ്റ്റോക്ക് പ്രൈസ് മാത്രം നോക്കിയിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഈ പ്രൊമോട്ടേഴ്സ് ഇച്ചിരി കള്ളനെ കഞ്ഞി വെച്ചവനാണെങ്കിൽ നമുക്ക് പിന്നെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, എസ്പെഷ്യലി ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിന്. ഷോർട്ട് ടേമിന് അത് വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല. അന്നേരം ഈ ലിസ്റ്റ് ഓഫ് പ്രൊമോട്ടേഴ്സ് നോക്കിക്കഴിഞ്ഞിട്ട് അവരങ്ങനെ കുഴപ്പക്കാരായിട്ടൊന്നും ഞാൻ കണ്ടില്ല. ഇനി വേറെ വല്ല എനിക്കറിയാൻ വയ്യാത്ത അറിവുകൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അന്നേരം ഇതിനകത്ത് നമുക്ക് ക്ലിയർലി കാണാൻ കിട്ടുന്നത് മാർച്ച് ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ thirty four point three percentage ഉള്ള പ്രൊമോട്ടർ ഹോൾഡിങ് ഇവിടെ thirty two point four two ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടു പെർസെൻറ്റ് ഡൗൺ ആയി, അവർ വിറ്റു. അത് സത്യം പറഞ്ഞാൽ that's not a good omen. But at the same time let us look who purchased, ആരാണ് അത് വാങ്ങിയത്. ഇവിടെ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഇമ്മീഡിയറ്റ്ലി നമുക്ക് മനസ്സിലാകും F I I sixteen point three nine ആയിരുന്നത് twenty three point two two ആയി, D I I seven point nine eight ആയത് twenty two point six one ആയി. അന്നേരം ഈ വിൽപ്പന നടന്നിട്ടുള്ളത് അത് എഫ് ഐ ഐസും ഡി ഐ ഐസും വാങ്ങിയിട്ടുണ്ടെങ്കിൽ then it is not a bad problem, it's not a bad thing. അത് തെറ്റായ ഒരു കാര്യമല്ല, അത് ഇൻഡസ്ട്രിക്ക് സ്റ്റെബിലിറ്റി നൽകുന്ന കാര്യം തന്നെയാണ്. ഇൻഡസ്ട്രിയിൽ അതൊരു മോശമായിട്ട് കാണുന്നത് നമ്മുടെ പബ്ലിക്കിൻ്റെ ഷെയർ ഹോൾഡിങ്സ് അത് കൂടിക്കഴിഞ്ഞാലാണ്. എന്നാൽ ഈ കേസിനകത്ത് നോക്കിക്കാട്ടെ, പബ്ലിക്കിൻ്റെ ഷെയർ Forty one point three three ആയിരുന്നു ത്രീ ആയിരുന്നു ഇപ്പോൾ twenty one point seven three ആയി. So that is a good thing. ആ കം ആ കമ്പനിക്ക് വേണ്ടി അതൊരു നല്ല കാര്യമാണ്. അങ്ങനെയൊക്കെ ഈ ഡേറ്റ നമ്മൾ ഈ സ്ക്രീനറിനകത്ത് പോയി ഡേറ്റ നമ്മൾ അസസ് ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ഇപ്പോൾ എന്നോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഡിക്സൺ ടെക്നോളജീസ് നല്ലൊരു കമ്പനിയാണെന്നേ പറയത്തുള്ളൂ. ഇപ്പം തൽക്കാലം ഒരു ബാഡ് ഫേസിൽ കൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഷെയർസൊക്കെ ഈ സ്റ്റോക്സൊക്കെ minus three point two nine per day അത് മറിഞ്ഞു വീഴുന്ന കാര്യം.
അന്നേരം എൻ്റെ അറിവിൻ പ്രകാരം ഈ കമ്പനി തരക്കേടില്ലാത്ത നല്ലൊരു കമ്പനിയാണ്. പക്ഷേ ഞാനീ പറയുന്നത് ഒരു സ്റ്റോക്ക് ടിപ്പായിട്ടോ റെക്കമെൻഡേഷനായിട്ടോ കൺസിഡർ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ അനലിസിസ് തന്നെ വെച്ചിട്ട് ചെയ്തിട്ട് വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യാവൂ. ഇനി നമുക്ക് ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റുണ്ട്. ആ വെബ്സൈറ്റിനകത്താണ് നമുക്ക് ഈ കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടൊക്കെ നല്ലപോലെ ഉണ്ടാക്കി തരുന്നത്. വളരെ നല്ലൊരു വെബ്സൈറ്റാണ്, നിങ്ങൾക്ക് പോയി നോക്കാം. അന്നേരം ആ ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയിട്ട് ഞാൻ ഡിക്സൺ ടെക്നോളജീസിൻ്റെ കാൻഡിൽ സ്റ്റിക്ക് ചാർട്ട്സ് ഒന്ന് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പം കാണുന്നതാണ് ഈ ചാർട്ട്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ വർഷത്തെ ജൂൺ ക്വാർട്ടറിലാണ് ഇതിൻ്റെ ആ ബമ്പ് വന്നത്. ബമ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നോക്കണം, മെയ് കഴിഞ്ഞിട്ട് ജൂൺ ക്വാർട്ടറിൽ ഇത് ഒന്ന് ബമ്പായിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് പ്രൈസ് ബമ്പായിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ മുകളിലോട്ട് പോവുകയാണ്. ഈ മുകളിലോട്ട് പോകുമ്പോൾ തന്നെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈ എക്സ്പെക്റ്റേഷനുണ്ട് ഈ കമ്പനിയിൽ നിന്ന്, വളരെ ഹൈ എക്സ്പെക്റ്റേഷനുണ്ട്. Because ആ ബമ്പ് വന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത ക്വാർട്ടറിലോണോ അടുത്ത ക്വാർട്ടറിൽ ഭയങ്കര ഫാന്റാസ്റ്റിക് റിസൾട്ട്സ് വന്നു. റിസൾട്ട്സ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആ ചാർട്ടൊന്ന് പോകുന്ന പോക്കൊന്ന് കണ്ടേ. അത് ആ ഒരു നീല ലൈൻ കാണുന്നുണ്ടോ മുകളിലോട്ട് പോകുന്നത്? അത് ഹൈ ലോസിൻ്റെ ലെവലിൽ പോയിട്ട് അത് അങ്ങനെ ട്രജക്ടറി ആയിട്ട് ട്രെൻഡ് ലൈന് നോക്കുകയാണ്. ഹൈ ലോസും ഹൈ ഹൈസും പൊയ്ക്കൊണ്ടിരിക്കുമ്പം അത് വളരെ ഹൈ ആയിട്ട് പോകുന്ന ഒരു ചാർട്ടാണ്. അതിൻ്റെ ട്രെൻഡ് ലൈനെ നമ്മൾ നോക്കാം. പക്ഷേ ഇത് ഒരു സ്ഥലത്ത് ചെന്നിട്ട് അത് റിവേഴ്സിങ് നടത്തി. അതെപ്പോഴാണ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കാട്ടെ. അത് ഡിസംബർ മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ട്രെൻഡിങ് ആണ് അത് വന്നിരിക്കുന്നത്. അന്നേരം അത് ഒരു സ്ട്രെച്ച് അങ്ങ് അറ്റം വരെ സ്ട്രെച്ച് ചെയ്ത ഒരു ചാർട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. അന്നേരം അവിടെ ചെന്നിട്ട് റിവേഴ്സ് ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് താഴോട്ടുള്ള ഡയറക്ഷൻ എടുക്കുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? സിമ്പിളി ആ ഡിസംബറിലെ ആ ഒരു results is not keeping up with the September results. നമ്മുടെ സെപ്റ്റംബറിലകത്ത് അടിപൊളിയല്ലായിരുന്നോ പ്രോഫിറ്റ് വന്നത്, നെറ്റ് പ്രോഫിറ്റ്. എന്നാൽ ഡിസംബറിൽ വന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഹാഫ് അടിച്ചു അതിൻ്റെ. അതുകൊണ്ടാണ് അത് റിവേഴ്സ് ആയത്. റിവേഴ്സ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഈ ഈ ഷെയ്ഡഡ് ഏരിയയിലോട്ട് നോക്കാം. റെഡ് ഷെയ്ഡഡ് ഏരിയയിലോട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും വൽ ഭയങ്കര നീളമുള്ള റെഡ് കാൻഡിൽ സ്റ്റിക്സ് വരുന്നുണ്ട്. അതൊക്കെ എന്തുവാണെന്നറിയാമോ? അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റാകുകയാണ്. സ്റ്റോപ്പ് ലോസ് ഹിറ്റാകുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രേഡേഴ്സിനും ഈ നമ്മുടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ കമ്മ്യൂണിറ്റിക്കകത്ത് അവർക്കറിയാം ഈ സ്റ്റോക്ക് ഓവർ സ്ട്രെച്ച് ആയി പോകുന്നുണ്ടോ എന്നുള്ളൊരു ചിന്ത വരും. അന്നേരം അവരൊരു ലെവൽ വെച്ചിട്ട് അവർ സ്റ്റോപ്പ് ലോസ് അടിക്കും. സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പം ആ ഒരു ലെവൽ വന്നു കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് വിൽക്കും. അവർക്കറിയാം അത് വിൽക്കും, വിറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലോങ് കാൻഡിൽ സ്റ്റിക്സ് താഴോട്ട് വരുന്നത്. ഞാനകത്ത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, notice the three long red candle sticks. The this indicates that the selling at stop loss points creating a hun thousand plus fall at every time. ഭയങ്കര നീണ്ട ലോങ് കാൻഡിൽ സ്റ്റിക്സ് അല്ല, small long small candle sticks അല്ല. ഇപ്പോൾ അത് ഏകദേശം തേർട്ടീൻ തൗസൻഡിൻ്റെ ലെവലിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ തേർട്ടീൻ തൗസൻഡിൽ ഒരു സപ്പോർട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ ട്വൽവ് തൗസൻഡിൽ സപ്പോർട്ടുണ്ട്, പിന്നെ ഇലവൻ തൗസൻഡിൽ സപ്പോർട്ടുണ്ട്. മറ്റ് സ്റ്റോക്സ് പോലല്ല, ഇത് തൗസൻഡ് തൗസൻഡ് പോയിൻറ്റ്സിലാണ് സപ്പോർട്ട്സ് കറക്റ്റായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഒരു ലോജിക്ക് വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഈ ട്രെൻഡ് അനാലിസിസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്റ്റോക്ക് വാങ്ങരുത്. Because ഇത് താഴോട്ട് പോകുന്ന സ്റ്റോക്കാണ്. ഇത് വാങ്ങി താഴെ വന്നിട്ട് ഒരു ലെവൽ വരുമ്പോഴത്തേക്ക് ഈക്വിലിബ്രിയമിൽ സ്റ്റേബിലൈസ് ആകും. അന്നേരം സ്റ്റേബിലൈസ് ആകുമ്പോൾ നമുക്കന്നേരം മനസ്സിലാകും ഈ സ്റ്റോക്ക് വാങ്ങണോ വേണ്ട എന്നുള്ളത്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാനുള്ളത് ആർ എസ് ഐ എന്ന് പറഞ്ഞ ചാർട്ടാണ്. ആർ എസ് ഐയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എൺപതിനും നാൽപ്പതിനും ഇടയിൽ കിടക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇത് ഓവർ ബോട്ടും അല്ല, ഓവർ സോൾഡും അല്ല. അതിൻ്റെ അർത്ഥം ഇത് സെല്ലിങ് പ്രഷറിനകത്ത് ഇത് സോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നാൽപ്പതിൽ താഴെ വരുമ്പോഴേ ഇത് ഓവർ സോൾഡ് ലെവലിലൊക്കെ വരത്തുള്ളൂ. അന്നേരം ആ സമയം വരുമ്പോഴാണ് നമ്മൾ സത്യമായിട്ടും വാങ്ങാൻ വാങ്ങേണ്ട ഒരു സമയം. അന്നേരം ഈ സ്റ്റോക്ക് വളരെ നല്ലതാണ്, പക്ഷെ വാങ്ങാനുള്ള സമയം കറക്റ്റാണോ അല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തീരുമാനിച്ചങ്ങ് നിശ്ചയിച്ചോണ്ടാൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചു കൊടുക്കുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു it. എന്നിട്ട് വേറെ വല്ല കമൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കീഴെ കമൻറ്റും എഴുതാവുന്നതാണ്. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ നമസ്കാരം.